പാസ്സായി, പാസ്സായി.
ആണോ? പാസ്സായോ?
മാർക്ക് പിന്നെ വരികയല്ല. അപ്പം നിങ്ങൾ കണ്ടാ 3 മാർക്കിന്റെ ഒക്കെ, 3 മാർക്കിന്റെ ടഫ്, 2 മാർക്കിന്റെ, 2 മാർക്കിന്റെ ആ രണ്ട്. ഇതെനിക്ക് കിട്ടി. അതെന്തോ ചെറുത് വലുതാക്കണം, നമുക്ക് ചെറുത് വലുതാക്കാൻ മറന്നുപോയി ഫ്രണ്ട്സ്, കിട്ടിയില്ല. മലയാളം, ഇംഗ്ലീഷ് ഒക്കെ ടെൻഷൻ ഉണ്ട്, കമ്പ്യൂട്ടർ ടെൻഷൻ ഉണ്ട്.
ഉണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിനും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം രാവിലെ തന്നെ ബുക്കും ഇരുത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യെസ് ഗൈസ്, എൻ്റെ ആനുവൽ എക്സാം ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇന്ന് മാത്സ് ആണ്. അപ്പോൾ ഉണ്ടോ ടേബിളിൽ കുറേ ബുക്ക്, പ്രിന്റ് എല്ലാം ഉണ്ട്. അപ്പം രാവിലെ എണീറ്റു, ഒരു 5:30 5:45 ആയപ്പോഴത്തേനും എണീറ്റു ഗൈസ്. പാട്ട് കേട്ടത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ പാട്ട് ചെയ്ത് വെച്ചേക്കണത് അലാറത്തിന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, 9ാം ക്ലാസ്സിലെ ഫൈനൽ എക്സാമാണ്. എത്ര പെട്ടെന്നാണല്ലേ 9ാം ക്ലാസ്സിലെ ഫൈനൽ എക്സാം ആയത്. ഞാൻ എട്ടാം ക്ലാസ് 9ാം ക്ലാസ്സിലേക്ക് വന്നാൽ 9ാം ക്ലാസ് തുടങ്ങിയ ടൈമിൽ തന്നെ എനിക്കറിയാം ഇത് വേഗം പോവും, 9ാം ക്ലാസ് വേഗം പോകുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ കുറച്ച് സബ്ജക്റ്റ് ഞങ്ങൾക്ക് ഉള്ളൂ, അതുകൊണ്ട് വേഗം തീരും. 25-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേനും തീരും. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും. പഠിച്ചാവോ. അപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല. എന്താ സത്യം പറയാലോ, എനിക്ക് ടെൻഷനൊന്നുമില്ല. ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുതിയിട്ട് കാര്യമില്ല എക്സാം.
ഉച്ച വരെ ഉള്ളൂ അല്ലേ എക്സാം?
അതെ, ഉച്ച വരെയുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് ലൈൻ ബസ്സിനാണ് ഗൈസ് വരുന്നത്.
ആ.
ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ലൈൻ ബസ്സിന് വരും. ഒറ്റയ്ക്കല്ല, എൻ്റെ ഒരു വേറെ ഫ്രണ്ടും കൂടെ ഉണ്ട്. പക്ഷേ പാരൻസ് ഇല്ലാതെ ആദ്യമായിട്ടാണ് വരുന്നത്. പഠിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം ഞാൻ പഠിച്ചു കഴിഞ്ഞു. സമയം ലേറ്റായിരിക്കുന്നു, 8 മണി ആവാനായിട്ടുണ്ട്. അപ്പം ഞാനെന്നാ പോയി ഫ്രഷ് ആവട്ടെ ഫ്രണ്ട്സ്. ഇപ്പൊ പേടിയാവുണ്ട് ഫ്രണ്ട്സ്, നേരത്തേക്ക് പേടിയില്ലേ, ഇപ്പൊ പേടിയാവുണ്ട്. സൺസ്ക്രീനൊക്കെ ഇട്ട് കരിവാളിച്ച് വരും മറ്റേ വൈകുന്നേരം അത് ഉച്ചയ്ക്ക്. ഫ്രണ്ട്സ്, ഞാൻ റെഡിയായി. എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈൽ? എൻ്റെ പുതിയ ഹെയർ സ്റ്റൈലുണ്ട്, ഞാൻ പിൻട്രസ്റ്റ് നോക്കി ചെയ്തതാണ്. ചെയ്തതല്ലേ, കുഴപ്പമില്ല. ഓക്കെ, അപ്പം എനിക്ക് വിശക്കുണ്ട്, ഞാൻ ഫുഡ് കഴിക്കട്ടെ. നല്ല പേടിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഇപ്പൊ എനിക്ക് നല്ല നമ്മള് ബസ് ഇനി ഇറങ്ങാൻ നേരത്ത് കുറച്ച് പേടിയുണ്ടാവും, ബസ്സിന്ന് കുറച്ച് പേടിയുണ്ടാവും, സ്കൂളിലെത്തുമ്പോ പിന്നെ ചത്തിട്ടുണ്ടാവും.
പേടിക്കൊന്നും വേണ്ട, ടെൻഷനൊന്നും ഇല്ലാതെ എഴുതിയാൽ മതി കേട്ടോ. പാസ്സായാൽ മതി, അത്രേ ഉള്ളൂ,
അതിനാണ് എനിക്ക്.
അത്രേ ഉള്ളൂ. പാസ്സായാൽ മാത്രം മതി.
പക്ഷെ പാസ്സായ മതി എന്നുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മള് പാസ്സാവൂല. അതുകൊണ്ട് നല്ല മാർക്ക് വേണമെന്നുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാലേ പാസ്സാവുള്ളൂ.
ബാഗൊക്കെ മാറ്റിയോ?
ബാഗ് മാറ്റി, മറ്റേത് ഇങ്ങനെ ഇടണ്ടേ, അത് തോള് വേദനിക്കും.
ബസ്സിന് കൊടുക്കാനുള്ള പൈസയൊക്കെ എടുത്തോ?
പൈസ
വെള്ളം എടുക്കണ്ടേ? പെന്നും പെൻസിലും അങ്ങനത്തെയൊക്കെ എടുത്തോ?
ആ മറന്നു. ആ കോമ്പസ്
ബോക്സ് ഒക്കെ എടുത്തോ? എടുത്തോ?
മറ്റതെടുത്തോ? കോപ്പി അടിക്കാനുള്ള മറ്റേ തുണ്ട് സേഫായിട്ട് ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയപ്പോഴേ ഞാൻ വിചാരിച്ചു.
ഞങ്ങള് മിസ് ക്ലാസ്സിൽ കയറും, പോക്കറ്റിൽ എന്തെങ്കിലും പേപ്പറിന് ഇപ്പൊ തന്നെ എടുത്തോ, മറ്റേ ഞാൻ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഉള്ളത് പറയട്ടെ, ദേവുനും എന്താ പറയാ കോപ്പി അടിക്കാൻ അറിയില്ല കേട്ടോ.
എനിക്ക് കോപ്പി അടിക്കാൻ അറിയില്ല, ആ ഒരു ബുദ്ധി എനിക്കില്ല. കോപ്പി അടിക്കാനുള്ള ബുദ്ധി എനിക്ക് തന്നില്ല.
അത് വേണം, അത് അല്ലേ
പക്ഷെ ഇപ്രാവശ്യം
ബുദ്ധിയല്ല, ധൈര്യം
ധൈര്യം. പക്ഷെ ഉണ്ടല്ലോ എനിക്കും ഇല്ല കേട്ടോ.
അല്ലേ?
അമ്മ ഞങ്ങക്ക് 2 സെറ്റ് പേപ്പറാണ്.
എനിക്ക്
എന്ന് വെച്ചാൽ അപ്പുറത്തെ കുട്ടിക്ക് വേറെ പേപ്പർ ആയിരിക്കും, എനിക്ക് വേറെ പേപ്പർ ആയിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പർ.
ആണോ? ആ, അപ്പം ചോദിച്ചെഴുതാനും പറ്റില്ല. അപ്പൊ അവരവര് പഠിക്കുന്നത് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ.
ഒന്നരാടം വെച്ചിട്ടായിരിക്കും ഒരേ പേപ്പർ കിട്ടുക. ഇന്റെ മുന്നത്തെ കുട്ടിക്ക്, മുന്നത്തെ മുന്നത്തെ കുട്ടിക്ക് ഇന്റെ പേപ്പർ
ഒന്ന് ഒന്ന് ഒന്നര ഒന്നിട വിട്ട്
ഒന്നിടവിട്ട്.
ഒന്നരാടം അല്ല ഒന്നരാടം ഒരു.
ഒന്നരടം പറഞ്ഞ ഓരോ ദിവസം.
CBSEയും kerala സിലബസും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഒന്നരാടം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടാണ്.
ഞാൻ വാച്ചില് ഫോണത്തെ സമയമാക്കി ഫ്രണ്ട്സ്. മറ്റേത് സ്കൂളിൽ ബെല്ലടിക്കുന്ന സമയം കിട്ടിയിട്ട് എനിക്ക് എന്തിനാ ബസ് വരുന്നത് എത്ര മണിക്കാന്ന് നോക്കാലോ. അപ്പൊ പോയി വന്നിട്ട് കാണാം.
ടാറ്റാ ഫ്രണ്ട്സ്, ഞാനെത്തി. ഞാൻ എത്ര നേരം ദേവുവിനെ അവിടെ വെയിറ്റ് ചെയ്തതെന്ന് അറിയോ? ശരിക്കില്ലേ?
പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങള് സ്കൂളിൽ നിന്ന് ബസ്, ഞങ്ങൾ നടന്നാ വന്നത് ബസ് സ്റ്റോപ്പിക്ക്.
ആണോ?
ആ ഞങ്ങളെല്ലാരും നടന്നാ വന്നത്.
അത്രയും ദൂരം?
എന്നിട്ട് എന്താ സ്കൂള് ബസ്സിന്ന് എപ്പോഴാ, അല്ല ബസ് സ്കൂളിൽ നിന്ന് എപ്പോഴാന്ന് അറിയോ എടുത്തത്? 2 മണിക്ക്. ഞങ്ങക്ക് 2 മണിക്ക് ലൈൻ ബസ് കിട്ടി.
ആണോ? ആ ശരി. അപ്പൊ എപ്പം ഇറങ്ങി?
ആ ഇവര്
എന്തെങ്കിലും കഴിച്ചോ?
അല്ല ഇന്നിപ്പോ ലേറ്റ് ആയി വന്നു, ഇനി ഇല്ല കഴിച്ചിട്ടില്ല.
ഞാൻ വിചാരിച്ചു devu ജ്യൂസ് ഒക്കെ കുടിച്ചിട്ടായിരിക്കും വരുന്നത്.
നോക്ക് guys, cheating. എനിക്ക് ശരിക്കും അവിടെ ജ്യൂസ് കുടിച്ചാൽ മതി. പക്ഷെ ഇവരോട് ഞാൻ പറഞ്ഞിട്ടില്ല ജ്യൂസ് കുടിക്കണം, അതുകൊണ്ട് ഞാൻ കുടിക്കാത്തത് ഫ്രണ്ട്സ്. ഞങ്ങളാണെങ്കിൽ ജ്യൂസ് എന്റെ പൊന്നു തരേ.
ഞാൻ ഇന്ന് വെള്ളിയാഴ്ചയാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. കാരണം വെള്ളിയാഴ്ച ഇവർക്ക് വൈകിയ സ്കൂള് വിടുള്ളൂ ഉച്ചയ്ക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു അത്രയും നേരം വിശന്നിരിക്കല്ലോ, പോയപ്പോ ഒന്നും പറഞ്ഞില്ല ജ്യൂസ് കുടിക്കണമെന്നൊന്നും പറഞ്ഞുമില്ല. അപ്പൊ എന്നാ
അടുത്ത വെള്ളിയാഴ്ച എക്സാം കഴിയൂല, അടുത്ത
ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം ഞാൻ പാസ്സായി, പാസ്സായി.
ആണോ? പാസ്സായോ?
മാർക്ക് പിന്നെ വരുമല്ലോ, അപ്പം നിങ്ങൾ കണ്ടാ മതി. ഇപ്പം പാസ്സായി.
കേട്ടാ മതി, മാത്സ് ആണ്, അപ്പൊ അത് കേട്ടാ മതി.
അതെ അതെ, എൻ്റെ ഫ്രണ്ട്സ് കറക്റ്റ് സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്ക് എല്ലാത്തിനും ആൻസർ കിട്ടി.
ആണോ? ആണോ?
എന്നുവെച്ചാൽ കോപ്പി അടിക്കണല്ലോ ഞാൻ ഉദ്ദേശിച്ചത്. കോപ്പി അടിക്കണ അല്ല, എക്സാമിന് മുന്നേ, ക്ലാസ് ഇത് തുടങ്ങണതിന് മുന്നേ എനിക്ക് ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ് പറഞ്ഞു തന്നു.
ഇന്നോ? ആണോ?
എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അപ്പം ആ ടൈമിൽ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു. ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു കേട്ടോ ഹാഫ് ഇയർലി എക്സാമിന് ഉണ്ടായിരുന്നത്. ഇപ്പുറം ഇപ്പുറം അങ്ങനെ തിരിച്ചു നോക്കുമ്പം 7 പേജ് ഉണ്ട്, അല്ലാതെ 4 പേജും ഉണ്ടോ. ഈ ഒരു ഭാഗം 4 12 12 മാർക്കിൻ്റെയാണ്. 4 12 മാർക്കിൻ്റെത് സിമ്പിളായിരുന്നു. 12 മാർക്കിൻ്റെ ഒക്കെ കിട്ടി, ഒക്കെ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു.
എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അതോ എല്ലാം എഴുതി സമയം കിട്ടിയോ? എഴുതാൻ സമയം കിട്ടിയോ?
സമയം കിട്ടി. ഞാൻ എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് വെറുതെ ഇരിക്കാനുണ്ടായിരുന്നു. സമയം കിട്ടി അമ്മേ, അതിലും ഭാഗ്യം സമയം കിട്ടി. പിന്നെ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ. കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല, ആവറേജ് കേട്ടോ. പിന്നെ എല്ലാ ക്വസ്റ്റ്യനും, പിന്നെ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്നുവെച്ചാൽ ഇത് ഈ ക്വസ്റ്റ്യന് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എഴുതുക പറഞ്ഞിട്ട്, ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യന് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എഴുതുക, ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എഴുതുക എന്ന് പറഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ ഞാൻ ഫസ്റ്റത്തേത് എഴുതിയത്.
നീ ഏതാ എഴുതിയത്?
പിന്നെ കുറേ എണ്ണത്തിന് എനിക്ക് ടഫുള്ളതിനൊക്കെ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. 3 മാർക്കിൻ്റെ ഒക്കെ 3 മാർക്കിൻ്റെ കേട്ടോ. ഏത് ടഫ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ടഫ് 2 മാർക്കിൻ്റെ, 2 മാർക്കിൻ്റെ ഇതെനിക്ക് കിട്ടിയിട്ടില്ല. 21-ാമത്തെ ക്വസ്റ്റ്യൻ അതെന്തോ ചെറുത് വലുതാക്കണം. നമുക്ക് വലിയ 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 പ്രോബ്ലംസ് ഒക്കെ ചെറുതാക്കാനേ എനിക്കറിയുള്ളൂ. ചെറുത് വലുതാക്കാൻ മറന്നുപോയി ഫ്രണ്ട്സ്, കിട്ടിയില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് നല്ലോണം കിട്ടി. 5 മാർക്കിൻ്റെ സിമ്പിള് ഇത് കേട്ടോ. സിമ്പിൾ ചിലപ്പോൾ ഞാൻ എഴുതിയതിൽ വെച്ചാ ഇത് സിമ്പിൾ അങ്ങനെ പറഞ്ഞിട്ട് എഴുതിയത് കറക്റ്റാണോന്നറിയില്ല. പിന്നെ ഗ്രാഫ് വരയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ 4 മാർക്ക്, 5 മാർക്കിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ, ഹയസ്റ്റ് മാർക്ക് 5 ആണ്, ലാസ്റ്റാണ് 4 മാർക്കിൻ്റെ. പിന്നെ നമുക്ക് ഇവിടെ പെൻസിൽ കൊണ്ട് എഴുതാൻ പറ്റും, അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Last page draw neat figure whenever wherever required. അപ്പം ഞാനിവിടെ ജസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കുണ്ടല്ലോ ക്വസ്റ്റ്യൻ ഫസ്റ്റ് വായിച്ച് നോക്കുക, കുറച്ച് കൂൾ ഓഫ് ടൈം എന്ന് പറഞ്ഞ ടൈമുണ്ട്. അപ്പം ആ ടൈമിൽ ക്വസ്റ്റ്യൻ വായിക്കാനുള്ള ടൈമാണ്. ആ ടൈമിൽ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് ആ ഇതിൻ്റെ ആൻസർ ഇതായിരിക്കും അങ്ങനെ ചിന്തിച്ച് വെച്ചിട്ട് പിന്നെ എഴുതുന്ന ടൈമിൽ ആൻസർ അയ്യോ ഇത് എന്തായിരുന്നു ഞാൻ നേരത്തെ ആലോചിച്ച് വെച്ചതാണല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ പ്രോബ്ലം എഴുതി വെച്ചത്. ഇത് എഴുതി വെച്ചാൽ പിന്നെ ഞാൻ പിന്നെ ഇത് നോക്കിയിട്ടാണ് എഴുതിയത്, നേരത്തെ എഴുതി വെച്ചിട്ട്.
അതാകുമ്പോൾ സുഖമായി. എനിക്ക് മറവി എന്ന് പറഞ്ഞാൽ ഇപ്പടുത്തമ്മ നല്ലോണ്ടിക്ക് മറവി, നല്ല മറവി എനിക്ക്. പക്ഷെ എക്സാമിന്റെ പഠിത്തത്തിന്റെ കാര്യത്തിലല്ല കേട്ടോ മറവി, അല്ലാത്ത ജനറൽ ആയിട്ടുള്ള കാര്യത്തിലാണ് എനിക്ക് മറവി. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചിരുന്ന ഒന്നാമത്തെ എക്സാം കഴിഞ്ഞിരിക്കുന്നു, മാത്സ്. ഇനി എനിക്ക് നെക്സ്റ്റ് ടെൻഷൻ ഉള്ളത് SS ആണ്. SS totally എനിക്ക് ടെൻഷനാണ് ഫ്രണ്ട്സ്. സയൻസ് ഒരു അത്ര ടെൻഷനില്ല, പക്ഷെ SS അത്യാവശ്യം ടെൻഷനുണ്ട്. കാരണം കറക്റ്റ് പോയിന്റ്സ് എല്ലാം കറക്റ്റ് വേണം, അതുകൊണ്ട് ടെൻഷനുണ്ട്. പിന്നെ ടെൻഷൻ ഇല്ലാത്തത് മലയാളം, ഇംഗ്ലീഷ് ഒക്കെ ടെൻഷൻ ഇല്ല. കമ്പ്യൂട്ടർ ടെൻഷനുണ്ട് ഉണ്ട്, കാരണം അറിയാം, പക്ഷെ എന്നാലും ടെൻഷനുണ്ട്, എന്താണെന്നറിയില്ല.
ഉണ്ടോ?
ഇനി എനിക്ക് എക്സാം എപ്പോഴാണ്? മൺഡേ ആണ്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് എക്സാം. എനിക്ക് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ദിവസം കിട്ടുന്നുണ്ട്. സ്കൂൾ വിട്ട് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ടും പിന്നെ നാളെയും മറ്റന്നാളും ഫുൾ ഡേ കിട്ടുന്നുണ്ട്. ആ ഒരു ഭാഗ്യം തന്നെയാണ്. മാത്സിനുണ്ടല്ലോ 6 ദിവസം കിട്ടിയിട്ട് തലേ ദിവസം ഇരുന്ന് പഠിച്ചിട്ടാണ് ഗൈസ്. ഞാൻ തലേ ദിവസം ഇരുന്നിട്ടോ പഠിച്ചത്.
ഇനി എന്താണ് മൺഡേ എന്താ എക്സാം?
Monday science, സയൻസിന് exam Monday, biology, chemistry.
science. Tuesday ഉണ്ടോ? Tuesday ഉണ്ടോ?
ട്യൂസ്ഡേ അല്ല, വെനസ്ഡേ ഉണ്ട്, തേഴ്സ്ഡേ അല്ല, ഫ്രൈഡേ അല്ല, സാറ്റർഡേ ഉണ്ട്.
ആ,
പിന്നെ സൺഡേ അല്ല, മൺഡേ ഉണ്ട്, ട്യൂസ്ഡേ അല്ല, വെനസ്ഡേ ഉണ്ട്. വെനസ്ഡേ കഴിയും. വെനസ്ഡേ, ഓ വെനസ്ഡേ കഴിയും. 10-നെത്തി. അമ്മ ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന ടൈമില് എന്താ ആ പീരിയോഡിക് ടെസ്റ്റ് വെനസ്ഡേ കഴിയും. വെനസ്ഡേ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണല്ലോ. പിന്നെ ആലോചിച്ചാ, അയ്യോ ഇത് ഫൈനൽ എക്സാം ആണല്ലോ. ഇനിയിപ്പോ ഞാൻ ഇന്നിരുന്ന് എന്തായാലും പഠിക്കാൻ പോണില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് നോക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ആനുവൽ എക്സാം ഫസ്റ്റത്തെ എക്സാമിന്റെ ഒരു എക്സ്പീരിയൻസ് വ്ളോഗാണ് നമ്മളിന്ന് എടുത്തത്. അപ്പം ഇന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ ഭയങ്കര പേടിച്ചാണ് പോയത്, പക്ഷേ എക്സാം ഹാളിലെത്തിയപ്പോൾ പേടി പോയി. ഹാളിലെത്തിയപ്പോഴാട്ടോ എനിക്ക് പേടി പോയി. സാധാരണ ഹാളിലേക്ക് കയറുമ്പോഴല്ലേ പേടി വരേണ്ടത്, ഹാളിലെത്തിയപ്പോൾ പേടി പോയി. ഹാൾ ടിക്കറ്റൊക്കെ എനിക്ക് കിട്ടി. ഫസ്റ്റ് ടൈമാണ് ഹാൾ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നത് ഗൈസ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക.
അത് ഞാൻ കഴിഞ്ഞ വീഡിയോ സ്റ്റഡി വ്ളോഗിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്, എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക, നല്ലോണം പഠിക്കുക. തലേ ദിവസം എൻ്റെ മാതിരി ഇരുന്ന് പഠിക്കാൻ നിൽക്കരുത്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, വേണ്ടവർക്ക് പഠിക്കാം. ചിലവർക്ക് അങ്ങനെ ഇരുന്ന് പഠിച്ചാലേ തലേ കയറുള്ളൂ. അപ്പം എല്ലാവരും നല്ല മാർക്ക് വാങ്ങുക. ആനുവൽ എക്സാം ആണെന്ന് വിചാരിച്ചിട്ട് ആ പേപ്പർ ആരും കാണൂല എന്ന് വിചാരിച്ച് മാർക്ക് വാങ്ങുക, ജസ്റ്റ് പാസിന് വേണ്ടി നിൽക്കരുത് എൻ്റെ പോലെ. നല്ല മാർക്ക് വാങ്ങാം. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.